എല്ലാവർക്കും നമസ്കാരം. മയിലുകൾ പീലി വിടർത്തി ആടുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. ആ നൃത്തം കഴിഞ്ഞാൽ അവിടെ മയിൽപീലി അവശേഷിപ്പിച്ചു പോകുന്നതും നമ്മൾ കാണാറുണ്ട്. പിന്നീട് ആ മയിൽപീലി കാണുമ്പോഴൊക്കെ ആ നൃത്തം നമ്മുടെ ഓർമ്മയിൽ വരും. ചില വ്യക്തികളും അങ്ങനെയാണ്. അവർ ചെയ്തു വെച്ചിട്ട് പോയ പ്രവർത്തനങ്ങളിലൂടെ നാം അവരെ എന്നും സ്നേഹത്തോടെ ഓർത്തുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ഒരു വലിയ മനുഷ്യന്റെ ഓർമ്മ ദിനമാണ് ജൂൺ പത്തൊൻപത്. അതാരാണെന്ന് നിങ്ങൾക്കറിയാമല്ലേ? പുതുവായിൽ നാരായണ പണിക്കർ എന്ന പി എൻ പണിക്കർ. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്ന് പറഞ്ഞുകൊണ്ട് കേരളീയരെ വായിക്കാൻ പഠിപ്പിച്ച വ്യക്തിയാണ് പി എൻ പണിക്കർ. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്നിനാണ് അദ്ദേഹത്തിന്റെ ജനനം. ഒരു എൽ പി സ്കൂൾ അധ്യാപകനായിരുന്ന അദ്ദേഹം സ്വന്തം ഗ്രാമത്തിൽ ഒരു ലൈബ്രറി ആരംഭിക്കാനാണ് ആദ്യം ശ്രമിച്ചത്. പല സ്ഥലങ്ങളിൽ നിന്ന് പുസ്തകങ്ങൾ ശേഖരിക്കുകയും അത് ആളുകളെ കൊണ്ട് വായിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു അദ്ദേഹം. അതിനുവേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അദ്ദേഹം സഞ്ചരിച്ചു. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തിയായിരുന്നു പി എൻ പണിക്കർ. ഗ്രന്ഥശാല സംഘത്തിന്റെ ഉപജ്ഞാതാവായ അദ്ദേഹം അതിന്റെ പ്രചാരകൻ കൂടിയായിരുന്നു. ഒരു നല്ല പുസ്തകം ഒരു നല്ല സുഹൃത്തിന് തുല്യമാണെന്ന് വിശ്വസിച്ച അദ്ദേഹം മലയാളിയെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ച് ഉയർത്തുകയാണ് ചെയ്തത്. ശരീരത്തിന് വ്യായാമം എങ്ങനെയാണോ അത്യാവശ്യമാകുന്നത്, അതുപോലെ മാനസികാരോഗ്യത്തിന് ഒഴിവാക്കാൻ വയ്യാത്ത ഒന്നാണ് വായന. ചെറുപ്പം മുതലേ വായന ശീലമാക്കണം. വായന സജീവമായ ഒരു മാനസിക പ്രക്രിയയാണെന്ന് നമുക്ക് പറയാം. ഇത് നമ്മുടെ ഭാവനയെയും സ്വപ്നത്തെയും ചിന്തയെയും ഉണർത്തി നമ്മുടെ വ്യക്തിത്വത്തെ പൂർണ്ണമാക്കുന്നു. അതുകൊണ്ട് തന്നെ പി എൻ പണിക്കർ എന്ന പ്രതിഭ നമുക്ക് ബഹുമാന്യനാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സനാതനധർമ്മം വായനശാല അദ്ദേഹം സ്ഥാപിച്ചു. പിന്നീട് ഇത് കേരള ഗ്രന്ഥശാല സംഘമായി മാറി. ഗ്രന്ഥശാല സംഘത്തിന്റെ ആദ്യകാല സെക്രട്ടറിയായിരുന്നു അദ്ദേഹം. അനൗപചാരിക വിദ്യാഭ്യാസ പദ്ധതി അഥവാ കാൻഫെഡ് എന്ന സമിതിയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജൂൺ പത്തൊമ്പതിന് പി എൻ പണിക്കർ തന്റെ എൺപത്തിയാറാം വയസ്സിൽ നമ്മെ വിട്ടുപിരിഞ്ഞു. അടുത്ത വർഷം മുതൽ ആ ദിവസം നാം വായനാ ദിനമായി ആചരിച്ചു വരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പ്രധാനമന്ത്രി ഈ ദിവസത്തെ ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ചു. കാലത്തിനനുസരിച്ച് വായനയുടെ രീതി മാറാം. സ്വയം പ്രസാധകനാകുന്ന ഇക്കാലത്ത് വായനയുടെ വഴി വിശാലമാണ്. അതുകൊണ്ട് തന്നെ ഒരു ദിവസമല്ല, ജീവിതകാലം മുഴുവൻ വായന ശീലമാക്കി നമുക്കും സംസ്കാര സമ്പന്നരാകാം. വ്യക്തിത്വം നമ്മുടെ പൂർണ്ണമാക്കാം. ഈ ദിനത്തിൽ ബഹുമാനത്തോടെ പി എൻ പണിക്കർ എന്ന പ്രതിഭയെ നമുക്കോർക്കാം. എല്ലാവർക്കും വായനാ ദിനാശംസകൾ.